തക്കാളി എന്നത് പഴമായും പച്ചക്കറിയായും കണക്കാക്കപ്പെടുന്നു. അത് എന്തു തന്നെയായാലും തക്കാളി ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി വളരെയധികം ഗുണങ്ങളാണുള്ളത്. പോഷകസമൃദ്ധമായ സൂപ്പർ ഫുഡാണ് തക്കാളി. Vitamin A, vitamin C, vitamin K, vitamin B six, folate, thiamine എന്നിവ തക്കാളിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ പൊട്ടാസ്യം, മാംഗനീസ്, മഗ്നീഷ്യം, ഫോസ്ഫറസ്, ചെമ്പ്, നാരുകൾ, പ്രോട്ടീൻ, ജൈവ സംയുക്തങ്ങളായ ലൈക്കോപീൻ എന്നിവയും അടങ്ങിയിരിക്കുന്നു. തക്കാളിയിലെ ജലത്തിന്റെ അളവ് തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ്. മറ്റ് അഞ്ച് ശതമാനം പ്രധാനമായും കാർബോയും ഫൈബറുമാണ്. ഒരു ഇടത്തരം വലിപ്പമുള്ള തക്കാളി, അതായത് ഒരു നൂറ്റി ഇരുപത്തിമൂന്ന് ഗ്രാം തക്കാളി ഇരുപത്തിരണ്ട് കലോറി മാത്രമേയുള്ളൂ. ഇതിലെ പോഷകങ്ങൾ ആരോഗ്യകരമായ ചർമ്മം, ശരീരഭാരം കുറയ്ക്കൽ, ഹൃദയാരോഗ്യം എന്നിവയെ പിന്തുണയ്ക്കുന്നു. തക്കാളിയിൽ പ്രധാന കരോട്ടിനോയിഡുകളായ ല്യൂട്ടിൻ, ലൈക്കോപീൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. കണ്ണിന്റെ ആരോഗ്യത്തിന് ഇവ നല്ലതാണ്. സൗത്ത് അമേരിക്കയിലാണ് തക്കാളി ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ദൈനംദിന ആഹാരത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഭക്ഷണമായി മാറിയിരിക്കുകയാണ് തക്കാളി. പല നിറത്തിലും തക്കാളി കാണപ്പെടാറുണ്ട്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപീൻ എന്ന പദാർത്ഥം ക്യാൻസറിനെ പ്രതിരോധിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ കുടലിന്റെയും ശ്വാസകോശത്തിന്റെയും പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നു. കൂടാതെ തക്കാളി കഴിക്കുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെയും പ്രതിരോധിക്കുന്നു. നാരുകളുടെ നല്ല ഉറവിടമാണ് തക്കാളി. ശരാശരി വലിപ്പമുള്ള തക്കാളിയിൽ ഒന്നേ പോയിന്റ് അഞ്ച് ഗ്രാം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. തക്കാളിയിലെ മിക്ക നാരുകളും, അതായത് ഒരു എൺപത്തേഴ് ശതമാനം നാരുകളും ലയിക്കാത്തവയാണ്. ഹെമി സെല്ലുലോസ്, സെല്ലുലോസ്, ലിഗ്നിൻ എന്നിവയുടെ രൂപത്തിലാണ് അവയുള്ളത്. പുതിയ തക്കാളിയിൽ കാർബണുകൾ കുറവാണ്. ഈ പഴങ്ങൾ കൂടുതലും വെള്ളത്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. തക്കാളിയിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. തക്കാളിയുടെ പ്രധാനപ്പെട്ട ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഹൃദയാരോഗ്യത്തിനായി തക്കാളി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ നല്ലതാണ്. ലൈക്കോപീൻ എന്നത് തക്കാളിയിൽ വളരെയധികം കാണുന്ന ഒരു കരോട്ടിനോയിഡാണ്. ഇവ ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കും. വൈറ്റമിൻ സിയുടെയും മറ്റ് ആന്റി ഓക്സിഡന്റുകളുടെയും മികച്ച ഉറവിടമാണ് തക്കാളി. പ്രോസ്റ്റേറ്റ് ക്യാൻസറിലെ ട്യൂമർ വികസനം തടയുന്നതിന് ഉയർന്ന അളവിൽ ബീറ്റ കരോട്ടിൻ കഴിക്കുന്നത് സഹായകമാണ്. അതിനാൽ തന്നെ തക്കാളി കഴിക്കുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. ദഹന പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ ദിവസേന തക്കാളി കഴിക്കുന്നത് നല്ലതാണ്. തക്കാളിയിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ malabandam, വയറിളക്കം എന്നിവ പ്രതിരോധിക്കാൻ ഉത്തമമാണ്. ഹൈപ്പർ ടെൻഷൻ എന്നറിയപ്പെടുന്ന ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാകുന്നതിന്റെ സാധ്യത കുറയ്ക്കുന്നതിനായി പൊട്ടാസ്യം ധാരാളം അടങ്ങിയ തക്കാളി ദിവസേന ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഒരു കപ്പ് ചെറിയ തക്കാളിയിൽ ഏകദേശം രണ്ട് ഗ്രാം നാരുകൾ അടങ്ങിയിരിക്കുന്നു. അതിനാൽ പ്രമേഹ രോഗികൾക്കും തക്കാളി ധാരാളം കഴിക്കാം.
ആരോഗ്യമുള്ള പല്ലുകൾ, അസ്ഥികൾ, മുടി, ചർമ്മം എന്നിവ നിലനിർത്താൻ തക്കാളി സഹായിക്കും. തക്കാളി കൊണ്ടുണ്ടാക്കുന്ന ഫേസ് പാക്കുകൾ ചർമ്മ സംരക്ഷണത്തിന് മികച്ചതാണ്. തക്കാളിയിൽ ലൈക്കോപീൻ, വൈറ്റമിൻ എ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ആസ്മയ്ക്കെതിരെയുള്ള നല്ലൊരു പരിഹാരമാണ്. തക്കാളിയിൽ calcium ധാരാളം അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ബലത്തിന് പ്രധാനപ്പെട്ടതാണ് calcium. ലൈക്കോപീനും എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിലെ ലൈക്കോപീൻ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് ക്യാൻസർ കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ തടയുന്നു. അങ്ങനെ തന്നെ ക്യാൻസറിനെ തടയുന്നു. ഡി എൻ എക്കുണ്ടാകുന്ന തകരാറുകൾ തടയുവാനും ഇത് നല്ലതാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന സ്തനാർബുദം തടയുവാനും അതുപോലെ പുരുഷന്മാർക്കുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസർ തടയുവാനും ഈ തക്കാളി സഹായിക്കും. തക്കാളിയുടെ ജ്യൂസ് സ്ഥിരമായി കുടിക്കുന്നത് ശരീരത്തിലെ ടി എൻ എഫ് ആൽഫയുടെ തോത് കുറയ്ക്കുന്നു. ഇത് സന്ധിവേദനയിൽ നിന്നും ആശ്വാസം നൽകും. തക്കാളിയിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻ എ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. തക്കാളിയിൽ ഇത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിനും കണ്ണിനും എല്ലിനുമെല്ലാം ഗുണകരമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ തോത് നിയന്ത്രിക്കുന്നതിനും തക്കാളി സഹായിക്കും. ഇതുവഴി പ്രമേഹം നിയന്ത്രിക്കും. ഈ തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. മുറിവുകൾ പെട്ടെന്നുണങ്ങാൻ സഹായിക്കും. തക്കാളിയിൽ കൊളാജൻ എന്നൊരു പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ കേടുപാടുകൾ പരിഹരിക്കുന്നതിന് നല്ലതാണ്. രക്തപ്രവാഹം സുഗമമായി നടക്കുവാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും തക്കാളി കഴിക്കുന്നത് നല്ലതാണ്. സ്ട്രോക്ക് അഥവാ മസ്തിഷ്കാഘാതം തടയുന്നതിന് രക്തപ്രവാഹം സുഗമമായി നടത്തുന്നതിലൂടെ തക്കാളി സഹായിക്കും. പുരുഷ ബീജത്തിൻ്റെ എണ്ണവും ഗുണവും വർദ്ധിക്കാൻ തക്കാളി സഹായിക്കുമെന്നാണ് അടുത്തിടെ നടത്തിയ പഠനങ്ങൾ പറയുന്നത്. തക്കാളിയിൽ ഫോളേറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ടിഷ്യൂ വളർച്ചയ്ക്കും സെല്ലുകളുടെ പ്രവർത്തനത്തിനും വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ സ്ഥിരമായി തക്കാളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്.
അപ്പം നമ്മൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന തക്കാളി നിങ്ങൾ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വെറുതെ പച്ചക്ക് തക്കാളി എടുത്ത് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ തക്കാളി ജ്യൂസായിട്ട് കുടിക്കുന്നതും നല്ലതാണ്. അപ്പോൾ തക്കാളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.